നമ്മുടെ ലാസ്റ്റ് ഡ്യൂട്ടിയാണ്. എൻ്റെ കോലം കണ്ടോ? ഞങ്ങളുടെ ലാസ്റ്റ് ഡ്യൂട്ടിയാണ് കേട്ടോ. ഞങ്ങളല്ല, ഇവരുടെ ലാസ്റ്റ് ഡ്യൂട്ടിയാണ്. ഇത് ഇവരുടെ മൂന്ന് പേരുടെ ലാസ്റ്റ് ഡ്യൂട്ടിയാണ്. അപ്പുറം ഇരിക്കുന്നത് നമ്മുടെ ഡാർജിലിംഗ് ഡോൾമ, ബേബി ഡോൾമ ആയിരിക്കുന്നത് കേട്ടോ. അവിടെ ഇരിക്കുന്നത് ഡോള് ഡോള്. ഓക്കെ, ഈ നമ്മുടെ ഈ മൂന്ന് കുട്ടികൾ നാളെ പോവാണ്. ഭയങ്കര ക്ലോസ് എനിക്ക് ഭയങ്കര സങ്കടം. എൻ്റെ മോക്ക് സങ്കടം കൊണ്ടിരിക്കുന്നുണ്ടോ? തലപോലും ഞാൻ ചീകിട്ടില്ല. വിഷമ വിഷമം.
ഹലോ, ഇന്ന് ഭയങ്കര സന്തോഷമുള്ള ഒരു ദിവസമാണ് കേട്ടോ. ഇന്ന് ഞങ്ങളുടെ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന കുട്ടികൾ, ഇത് അവർക്ക് കേക്കാണ് കേട്ടോ. മൂന്നുപേരും ഇപ്പൊ റിസൈൻ ആകുവാണ്. ഞങ്ങൾ മൂന്നുപേരും ഭയങ്കര ഭയങ്കര ക്ലോസ് ആണ് കേട്ടോ. പെട്ടെന്ന് ഒരു 21 ഡേയ്സിനുള്ളിൽ ഇത് ഇവർ മൂന്നുപേരാണ് കേട്ടോ പോകുന്നത്. ഇവർ ചെറിയ കുട്ടികളാണ്, ഇവർ പഠിച്ചിറങ്ങിയതേ ഉള്ളൂ. ഭയങ്കര ഷെയിം നാണമാണ് കേട്ടോ. അപ്പൊ അവർക്ക് വേണ്ടി എല്ലാവരും കൂടെ സെൻഡ് ഓഫ് കൊടുക്കാൻ വേണ്ടിയുള്ള പരിപാടിയാണ്. അപ്പം എല്ലാം നൈറ്റ് ഡ്യൂട്ടിയാണ് കേട്ടോ. നൈറ്റ് ഡ്യൂട്ടിയിൽ എല്ലാവരും, കാരണം അവർക്ക് 8:30 9 മണിയാകുമ്പോഴത്തേക്കും വീട്ടിൽ പോകണ്ടേ. അപ്പം ഇതാണ് നമ്മുടെ ഇത് ഡാർജിലിംഗ് ആണ് കേട്ടോ ഈ കുട്ടിയുടെ വീട്. അപ്പൊ അവളാണ് കാഷ്വാലിറ്റി ഇൻചാർജ്. അപ്പം അവൾ അതെല്ലാം കൂടെ കൊടുക്കുകയൊക്കെ. ഇത് ഡോക്ടറാണ് കേട്ടോ, നമ്മുടെ CMO ആണ്. ഇവരെല്ലാവരും, ഇവര് ഏകദേശം ഓൾമോസ്റ്റ് എല്ലാവരും മലയാളീസ് ആണ്. ദേ ഇവര് മൂന്നുപേരും. ഇവർക്കുള്ള നൈഫ് എങ്ങോട്ട് പിടിക്കുന്നത് രണ്ടുപേരും ഭയങ്കര കൺഫ്യൂഷനായി. ഇത് ഈ സൈഡ് പിടിക്കണോ ഈ സൈഡ് പിടിക്കണോ ആ സൈഡ് ഈ സൈഡ് പിടിക്കണോ ഭയങ്കര കൺഫ്യൂഷനാണ് കേട്ടോ. അപ്പൊ ഇവര് പറഞ്ഞു കൊടുത്തു. അപ്പം എന്നറിയോ, അവർ അവിടെ ആര് പോയാലും നമ്മൾ എല്ലായിടത്തും അങ്ങനെ തന്നെ ആയിരിക്കാം നഴ്സിംഗ് പ്രൊഫഷണൽ ആകുമ്പോ. അപ്പൊ കട്ട് ചെയ്തു, കട്ട് ചെയ്തിട്ട് ആർക്ക് കൊടുക്കണമെന്ന് കൺഫ്യൂഷൻ, ഇവർക്ക് കൊടുക്കണോ അവർക്ക് കൊടുക്കണോ. അപ്പൊ ലാസ്റ്റ് പിന്നെ പിന്നെ അവരുടെ കൊളീഗിന് തന്നെ കൊടുത്തു. അപ്പം ഡോക്ടറിനൊക്കെ ഞങ്ങൾ ഓർത്ത് അവർക്കാണ് കൊടുക്കേണ്ടത്. കുട്ടികൾക്ക് ഭയങ്കര കൺഫ്യൂഷൻ ടെൻഷൻ ആയിപ്പോയി, അതാ പറ്റിപ്പോയത്. അപ്പം അവർക്ക് എല്ലാവർക്കും ഓരോരുത്തർക്ക് കേക്ക് കൊടുത്തോണ്ടിരിക്കുകയാണ്. നമ്മുടെ ചോക്ലേറ്റ് കേക്കാണ് കേട്ടോ വാങ്ങിച്ചത്. അപ്പം ഇവിടെ ഇരിക്കുന്ന നമ്മുടെ ഡാർജിലിംഗിലെ കുട്ടിയുടെ പേര് ഡോളം. അവരെല്ലാം പറഞ്ഞൊക്കെ കൊടുക്കുന്നുണ്ട്, എങ്ങനെ ചെയ്യണം എന്ത് ചെയ്യണം എന്നൊക്കെ. പിന്നെ അവർ സ്പീച്ച് ചെയ്യാൻ പറയുന്നുണ്ട്. സ്പീച്ച് രണ്ട് വാക്ക് പറയാൻ പറഞ്ഞു. ഒരാൾ പറഞ്ഞു എന്തൊക്കെയോ പറഞ്ഞു, ഒരാൾക്ക് പറയണമെങ്കിൽ നാണക്കേടാ. ഭയങ്കര സ്മാർട്ടാ, പണിയെടുക്കാൻ നല്ല മിടുക്കി പിള്ളേരാണ്. പക്ഷെ ഇപ്പോഴാണ് ക്യാൻഡിൽ, ഇപ്പോഴാണ് ക്യാൻഡിൽ കത്തിച്ച്. അപ്പം അതിന്റെ ഇടയിൽ മറന്നു പോയതാന്ന് തോന്നുന്നു കേട്ടോ ടെൻഷനായിട്ട്. അപ്പം doctor
So happy for
So happy because you all are going. Eh? So happy because you all are going. Have cake, nothing.
So, not much to say. So, good and bad in every places. So, good thing is like you had your some learnings and experience which you can carry to your new venture or the new workplace. So carry that, leave all that whatever the like bad memories or anything which you had. I wish you all the best and thank you for
ഞാൻ ഇരിക്കുന്നുണ്ടോ?
hi friends, അപ്പോൾ നമ്മളുടെ Ashley, Akhila, Aparna പോവാണ്.
being with us for these 5 months and working with us. That's it.
അതുകൊണ്ട് നമ്മൾ just ഒരു വീഡിയോ എടുക്കുവാണ്.
Anything to add on? Anyone? You can add on.
സിസ്റ്ററിന് പോകുമ്പോൾ
Thank you so much.
എന്താ?
Thank you.
അപ്പൊ നെക്സ്റ്റ് ഡോക്ടറാണ് കേട്ടോ കേക്ക് കട്ട് ചെയ്തൊരു പീസ് അവർക്ക് കൊടുക്കുകയാണ്.
അല്ല, ഇത് വൺ.
ഭയങ്കര നാണങ്ങളുണ്ട്. ഇനി അടുത്ത എന്റെ മീൻസ് ഊഴാണ് കേട്ടോ. ബട്ട് ഞാൻ കട്ട് ചെയ്യാൻ വേണ്ടി കൊടുക്കാൻ വേണ്ടിട്ടേക്ക് ആരത്ര, കാരണം അവരെ നമ്മളെ കഴിഞ്ഞ് ഗുണം ആദ്യമൊക്കെ വന്നവർക്കുണ്ടല്ലോ. അപ്പൊ അവർക്ക് കൊടുക്കാം അവർക്ക് കൊടുക്കും പറഞ്ഞ് അവർക്ക് കൊടുത്തു. കാരണം എനിക്കെന്ന് പറഞ്ഞാൽ എനിക്ക് ഞാൻ ആ ചോക്ലേറ്റ് മീൻസ് ഞാൻ കഴിക്കില്ല രാവിലെ കേക്ക്. അപ്പൊ അതുകൊണ്ട് ഈ ലാസ്റ്റ് മതി എന്ന് ഓർത്തിരിക്കുക. അപ്പൊ ഇവരെല്ലാം വീഡിയോ ഒക്കെ എടുക്കണം കേട്ടോ. ഇവർ നല്ല മീൻസ് കോർഡിനേഷൻ ആണ്. കോർഡിനേഷൻ എന്ന് പറഞ്ഞാൽ എന്താ പറയുക, ഇപ്പൊ ഞാൻ പണിയെടുത്തില്ല നീയും പണിയെടുത്തില്ല അങ്ങനെ ഒരു വാക്ക് അവിടെ ഉണ്ടാവില്ല. എപ്പോഴും നല്ല ഹാപ്പിയാണ്. കാരണം അപ്പൊ നമ്മുടെ ഫോട്ടോ സെക്ഷൻ ആണ് കേട്ടോ ഇത്.
അപ്പം ഞങ്ങളുടെ ഈ 4 കുട്ടികൾ പോവാട്ടോ. അല്ല, നാലല്ലയോ, ഒരാൾ ഞാൻ മറന്നുപോയി. 1 2 3 4.
Sister, can you guess?
2 3 4 minute പോവാട്ടോ. എനിക്ക് ഭയങ്കര മീൻസ് വിഷമാണ്. കാരണം എന്ന് പറഞ്ഞാൽ 21 ഡേയ്സ് ഞാൻ ഒത്തിരി ഹാപ്പി ഇവരുടെ കൂടെ. അപ്പൊ നമുക്ക് പിന്നെ മീറ്റ് നമ്മൾ മട്ടനും ചിക്കനൊക്കെ കഴിക്കണ്ടേ? വിട്ടു പോകത്തില്ലോ, എന്നെ കഴിപ്പിക്കുന്നില്ലേ? ചോദിച്ചു വാങ്ങണം ഞാന്.
Video করতে বলেছে।
ഇല്ല ജോത്തെ കൂടെ പോരെ. കണ്ടോ റെഡിയാണ് പള്ളി പെണ്ണുങ്ങൾ. ഞങ്ങള് കേക്കൊക്കെ മുറിച്ചു കഴിഞ്ഞ് പോവാണ് കേട്ടോ ഓട്ടോയിൽ.
OTP പറയടി. 243. Okay ma'am.
ഇവരുടെ വീടിൻ്റെ അടുത്തിറങ്ങുവാണെങ്കിൽ എനിക്ക് എളുപ്പമാണ്, അങ്ങനെ അങ്ങ് പോകും കേട്ടോ. അപ്പൊ രാവിലെ കേക്കൊക്കെ കഴിച്ചു.
Hello ma'am. Hello 243. Ma'am.
പോട്ടെ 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 പോട്ടെ.
ആ അതെ, നമുക്ക് എന്തോ വിഷമം. രാവിലെ ആരായിരുന്നു ഡ്യൂട്ടിക്ക്?
അപ്പം ഞങ്ങൾ ഇവിടെ വണ്ടിക്ക് വന്ന് ഇറങ്ങി, ഇവിടെ സ്ഥലത്ത് വന്ന് ഇറങ്ങി കേട്ടോ. അപ്പം പറഞ്ഞില്ലേ ഇവർ മൂന്ന് പേരും ഇന്ന് ലാസ്റ്റാണ്. എനിക്ക് ഭയങ്കര സങ്കടമാ. അപ്പൊ എനിക്കൊരു ഗ്ലാസ് ചായ ഇന്ന് ഫ്രീ ആയിട്ട് വാങ്ങിച്ചു തരും. ഇനിയിപ്പം ഇവരുടെ വീട്ടിലേക്ക് ഇടയ്ക്കിടയ്ക്ക് ഞാൻ പോകും. ഇടയ്ക്ക് ഇനി ഇവിടെ അടുത്തല്ലേ. അപ്പൊ പോയിട്ട് നിങ്ങൾ കാണണേ, എന്നെ വിളിക്കുവോ?
ഇത് കാണുന്ന എല്ലാവരും സിസ്റ്ററിന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഞാൻ 21 ദിവസത്തെ പരിചയമുള്ളൂ, പക്ഷെ ഭയങ്കര ഇതായി പോകാൻ വിഷമാ.
വാ, ചായ കുടിക്കാം വാ.
ഓരോരുത്തർ വരണം, ചായ കുടിച്ചിട്ട് വരാം. ഇനി ഇതുപോലെ ക്ലോസ് ആവും. എനിക്ക് ആദ്യമായിട്ടാ കേട്ടോ ഞാനൊരു ഹോസ്പിറ്റലിൽ പോയിട്ട് പുതിയൊരു സ്ഥലത്ത് പോയിട്ട് ഇത്രയും പെട്ടെന്ന് ക്ലോസ് ആവുന്നേ. ഞാൻ ക്ലോസ് ആകാൻ കുറച്ച് സമയമൊക്കെ പിടിക്കുന്ന ആളാ, പക്ഷെ ഇവരുമായിട്ട് സങ്കടം. ഇങ്ങോട്ടേക്കരെ അല്ല കേട്ടോ, എനിക്ക് ചായ വേണ്ട. എന്നപ്പേ ഡേ 2 ആണ്. ആണ്ട് കിടക്കുന്നു. അവരെ വഴി അവിടെ അടി ഉണ്ടാക്കിയേ. കാൽ ചായ കുടിക്കാൻ വന്നാണ്. എനിക്ക് ചായ വേണമെന്ന് പറഞ്ഞാൽ പക്ഷെ ഉണ്ടല്ലോ, എനിക്ക് രാവിലെ ചായ കുടിച്ചു കഴിഞ്ഞാൽ പിന്നെ വിശക്കൂല, അതാ പ്രശ്നം. എന്നാ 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 ടാറ്റാ, വരം കേട്ടോ ഇടയ്ക്കിടയ്ക്ക്. ബൈ.
എന്റെ എടുത്തോ?
ഒന്ന് പരിചയപ്പെട്ടല്ലേ, സന്തോഷമായി.
നല്ല സന്തോഷം.
Okay, നന്നായിരിക്കും.
അപ്പം കേക്കെല്ലാം കട്ട് ചെയ്തു. പിള്ളേർ നാലുപേരും പോവാണ്, ഞാൻ പറഞ്ഞല്ലോ. അപ്പം നല്ല മഴയാണ് കേട്ടോ ഇവിടെ. ഇനി അവരുടെ അടുത്ത് ഇടയ്ക്കിടയ്ക്ക് ചെല്ലാന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അയ്യോ, എൻ്റെ കുട ഇപ്പൊ കൊണ്ടുപോയി. ഇതുണ്ടോ? അയ്യോ, കാറ്റ് കാറ്റ് കാറ്റ്.
എന്റെ മൈക്കിന് എന്തോ പ്രോബ്ലം ഉള്ള പോലെ തോന്നി കേട്ടോ, ക്ഷമിക്കണേ.